ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്പനയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ, അതായത് നിലവിളക്ക് കത്തിച്ച് തിരി നമ്മൾ ഉപയോഗശേഷം ഇതിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിലേക്ക് നമ്മൾ വലിച്ചെറിയാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഗൈസ്, നിലവിളക്കെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ വീട്ടിലെ ഐശ്വര്യത്തിൻ്റെ ഒരു പ്രതീകം തന്നെയാണ് നമ്മുടെ നിലവിളക്കെന്ന് പറയുന്നത്. അപ്പോൾ ആ നിലവിളക്കിനെ കുറിച്ചുള്ളൊരു വീഡിയോ എങ്ങനെ കത്തിച്ചാലാണ്, എത്ര തിരിയിട്ട് കത്തിച്ചാലാണ് നമുക്ക് ആ ഒരു ഐശ്വര്യം നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതും നിലനിർത്തുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, നിലവിളക്കിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാനൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ കാണാത്ത ആരെങ്കിലും ഉണ്ടോ അതൊന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. നിലവിളക്കിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. നിലവിളക്ക് കത്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ വിളക്കിലെ തിരി എന്ന് പറയുന്നത് രാവിലെയും സന്ധ്യാസമയത്തും നമ്മൾ നിലവിളക്ക് കത്തിക്കുമ്പോൾ കിട്ടുന്ന അതിലാ ഒരു പ്രകാശം, അതിനെ സൂചിപ്പിക്കുന്നത് സരസ്വതി ദേവിയായിട്ടാണ്. അപ്പോൾ നമ്മൾ വിളക്ക് കത്തിച്ച് കഴിഞ്ഞ് തിരിയൊക്കെ കെട്ട് കഴിയുമ്പോൾ നമ്മൾ അടുത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് പറമ്പിലേക്ക് അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വലിച്ചെറിയാറുണ്ട്. ഞാനും അത് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൊച്ചിലെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ വലിച്ചെറിയാൻ പാടില്ല, കാരണം അതെന്ന് പറയണത് സരസ്വതി ദേവിയാണ്. അപ്പോൾ അത് നമ്മൾ വലിച്ച് എറിയ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ പുറന്തള്ളുന്നത് പോലെ ആയി പോവൂലേ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ വലിച്ചെറിയരുതെന്ന് നമ്മൾ പറയാൻ കാര്യം. ഞാൻ ചെറിയൊരു കാര്യം പറയാം നിലവിളക്കിനെ കുറിച്ച്. നിലവിളക്കെന്ന് പറയുമ്പോൾ നമ്മളുടെ എല്ലാ ദേവതകളുടെയും സാന്നിധ്യം നിറഞ്ഞ ഒന്നാണ് നിലവിളക്കെന്ന് പറയുന്നത്. നമ്മുടെ നിലവിളക്കിൻ്റെ അടിഭാഗം സൂചിപ്പിക്കുന്നത് ബ്രഹ്മാവിനെയാണ്. അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗം ശിവൻ ഭഗവാനെയാണ് സൂചിപ്പിക്കുന്നത്. നിലവിളക്കിൻ്റെ ഒരു തണ്ട് പോലെ നിൽക്കുന്ന ഭാഗമില്ലേ, അത് വന്നിട്ട് നമ്മുടെ മഹാവിഷ്ണു വിഷ്ണു ഭഗവാനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിലവിളക്കിൻ്റെ തണ്ട് ഭാഗമെന്ന് പറയുമ്പോൾ നമ്മൾ വൈകിട്ട് സന്ധ്യാസമയത്ത് ദീപം ദീപം തന്നെ നമ്മൾ വിളക്ക് പിടിച്ചു കൊണ്ടുപോകുന്ന ആ ഭാഗമില്ലേ, അതാണ് കേട്ടോ തണ്ടെന്ന് പറയുന്നത്. അത് വിഷ്ണു ഭഗവാനെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നിലവിളക്കിൻ്റെ നാളം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ നിലവിളക്കിലെ തിരി കത്തിച്ച് കഴിയുമ്പോൾ നമുക്കൊരു പ്രകാശം കിട്ടും. ആ പ്രകാശത്തെ നമ്മൾ സരസ്വതി ദേവിയായിട്ടും ആ പ്രകാശത്തിലൂടെ വിളക്ക് തെളിഞ്ഞിരിക്കുന്ന സമയത്ത് ചെറു ചൂടോടുകൂടിയായിരിക്കും വിളക്ക് ഉണ്ടാവുക. ആ സമയത്ത് ഉണ്ടാവുന്ന നാളത്തിലെ ചൂട് പാർവതി ദേവിയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും നിലവിളക്ക് കത്തിക്കുമ്പോൾ ചെറിയൊരു ജലദോഷം ഉണ്ട് കേട്ടോ, അതാണ് റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്കും ഒരു ഗ്യാപ്പ് വരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും നിലവിളക്ക് കത്തിക്കുമ്പോൾ രണ്ട് തിരിയിട്ട് വീടുകളിൽ കത്തിക്കുന്നതാണ് കേട്ടോ ഏറ്റവും ഐശ്വര്യം എന്ന് പറയുന്നത്. രണ്ട് തിരിയിട്ട് കത്തിക്കുന്നത് ധനവർദ്ധനവിനെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ 5 തിരിയിട്ട് കത്തിക്കുന്ന ദീപവുമുണ്ട്. അതിന് നമുക്ക് സർവ്വ ഐശ്വര്യത്തെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ തിരി എപ്പോഴും നമ്മൾ അണയ്ക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ കൈകൊണ്ട് വീശി നമ്മൾ അണക്കുക, അല്ലെങ്കിൽ ചന്ദനത്തിരിയുടെ കോലുണ്ടാവൂലേ അടിഭാഗം, അത് വെച്ച് അണക്കുക കേട്ടോ. ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് വായ കൊണ്ടൊക്കെ ഊതിക്കെടുത്തെന്ന് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ ആ അണച്ച തിരി നമ്മുടെ മുറ്റത്തോ പറമ്പിലൊന്നും വലിച്ചെറിയാതെ, എന്നെപ്പോലെ ചെടിയുടെ ഇടയിലൊക്കെ ഞാൻ പണ്ട് കളയുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത്. പകരം നമ്മൾ അത് ഒന്നില്ലെങ്കിൽ കൂട്ടി വെച്ചിട്ട് നമ്മളൊരു പാത്രത്തിൽ, നമ്മൾ ഡെയിലി പൂജാ റൂമിലൊരു ചെറിയൊരു കൊച്ചു പാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി ഉള്ളത് നമുക്കതിലേക്ക് ഇട്ടിട്ട് അത് നിറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരുമിച്ചിട്ട് ഒരു ഭാഗത്ത്, വൃത്തിയുള്ളൊരു ഭാഗത്ത് നമുക്കവിടെ കത്തിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയിലേക്ക് ഒഴുക്കി കളയാവുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് എവിടെയെങ്കിലും അത് കുഴിച്ചിടുകയോ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ പുകയിക്കാറുണ്ടല്ലോ നമ്മുടെ വീടുകളിൽ. ഇപ്പം എൻ്റെ വീട്ടിൽ രാവിലെ നല്ല ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ട് സാമ്പ്രാണി പുകയിക്കാറൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ കത്തിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്കത് വേണമെങ്കിൽ ആ തിരി ഇട്ടിട്ടും കത്തിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരി വേസ്റ്റിലൊന്നും ഇട്ട് കളയരുത്. പിന്നെ നമ്മളെപ്പോഴും വിളക്ക് കത്തിക്കുമ്പോൾ നല്ലെണ്ണ ഉപയോഗിച്ച് കത്തിക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. അതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിച്ച് നിലവിളക്ക് കത്തിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും tata, bye bye, see you.